മലപ്പുറം കോട്ടയ്ക്കൽ നഗരസഭയിൽ തനിച്ച് മത്സരിക്കാൻ ഒരുങ്ങി കോൺഗ്രസ്. മുസ്ലിം ലീഗ് മുന്നണി മര്യാദ പാലിക്കുന്നില്ലെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സേതുമാധവൻ 24നോട് പറഞ്ഞു. UDF seat ചർച്ചകൾ വഴിമുട്ടിയതോടെയാണ് കോൺഗ്രസിന്റെ നീക്കം.
തെരഞ്ഞെടുപ്പ് മേഖലയിൽ വരുമ്പോൾ UDFന്റെ ആ കോൺഗ്രസും ലീഗും കൂടുള്ള ഒരു യോജിപ്പ് പൂർണ്ണമായിട്ട് ലഭിക്കുന്നില്ല. ഞങ്ങളെ സഹായിക്കേണ്ട സ്ഥലത്ത് അവർ ഞങ്ങളെ പരാജയപ്പെടുത്താനുള്ള ശ്രമമാണ്. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷം മുമ്പുണ്ടായതും ഇതിന് മുൻപുണ്ടായുള്ള അനുഭവം. മുസ്ലിം ലീഗിൻ്റെ ചില നേതൃത്വം ഞങ്ങളോടൊരു നിഷേധാത്മകമായ നയമാണ് സ്വീകരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ അസ്തിത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ ഞങ്ങൾ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്നുണ്ട്.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകും സമീർ ബിൻ കരീം. സമീർ, മലപ്പുറം ജില്ലാ കോൺഗ്രസ് ലീഗ് സൗഹൃദ മത്സരങ്ങൾക്ക് നേരത്തെയും പേരുകേട്ടതാണ്. പക്ഷേ കോട്ടയ്ക്കൽ നഗരസഭ പോലൊരു വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് ഈ രീതിയിലുള്ള ഒരു മത്സരം വരുന്നത് UDFന് ശുഭകരമാകുമോ? എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്?
ജില്ലാ കോട്ടക്കൽ നഗരസഭയിൽ UDF നേതൃത്വം പല കുറി ഈ LDF ക്ഷമിക്കണം, മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും ഒരേ ദിശയിൽ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ ബലം കാണില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ലീഗും കോൺഗ്രസും ഉടക്കിയിരിക്കുകയാണ്. കോൺഗ്രസ് തനിച്ച് തന്നെ മണ്ഡലത്തിലെ ക്ഷമിക്കണം ഈ നഗരസഭയിൽ എല്ലായിടത്തും മത്സരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഈ കോൺഗ്രസിന്റെ പല സീറ്റുകളിലും ഈ മുസ്ലിം ലീഗിന്റെ വിമത ശല്യം ഉണ്ടാകുന്നു, വിമതർ മത്സരിക്കാൻ രംഗത്ത് വരുന്നു. അതോടൊപ്പം തന്നെ ഈ വിമതരുടെ പ്രവർത്തനം എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ തവണ 8 സീറ്റുകളിലേക്കാണ് കോൺഗ്രസ് UDFിനെ ചേർന്നുകൊണ്ട് മത്സരിച്ചത്. ഇത്തവണ 3 സീറ്റ് വർദ്ധിച്ചപ്പോൾ ഒരു സീറ്റ് കൂടി കോൺഗ്രസിന് അധികമായി ലഭിക്കുകയും ചെയ്തു. ഈ അധികമായി ലഭിച്ച സീറ്റിലും ഒരു വിമത നേതാവ്, ലീഗിന്റെ വിമത നേതാവ് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം കൂടി കോൺഗ്രസിനെ ചൊടിപ്പിച്ചൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്ന കാര്യം. ഈ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചു കൊടുത്ത് തങ്ങളുടെ ശക്തി തെളിയിക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന കാര്യം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗ് പറയുന്നത് UDF ഒറ്റക്കെട്ടായി തന്നെ മത്സരിക്കും, UDF ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇവിടെ നടപടി അടക്കം നേരിടേണ്ടി വരുന്ന സാഹചര്യം ഈ കോൺഗ്രസിൽ ഉണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.